Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നൂലുകെട്ട് തൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ് ആതിര വാശി പിടിക്കുന്നു. എല്ലാവരും ഇപ്പോൾ അവിടെ തന്നെയുണ്ട്. അർച്ചനയുടെ വാശിപ്പുറത്താണ് ഇത് നടത്തുന്നത്. നേരത്തെ ഞാൻ അച്ഛൻ വരുമ്പോൾ പറയുന്നത് കേട്ടല്ലോ, എൻ്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ചേച്ചി ആവശ്യമില്ലാത്ത വാശി പിടിക്കുന്നത് എന്തിനാ? പ്രസവം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് വന്നത് കുഞ്ഞിന്റെ ശ്വാസ തടസ്സത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ അതില്ല, അതുകൊണ്ട് ചടങ്ങുകൾ അവിടെ തന്നെ മതിയെന്ന് ആതിര പറയുന്നു. ആതിരെ ചടങ്ങുകൾ ഇവിടെ തന്നെ നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യാനാണ് സച്ചിയേട്ടൻ പോയിരിക്കുന്നത്. ഇതിനോടകം പലരെയും വിളിച്ചു കഴിഞ്ഞു. ഇനി അത് മാറ്റുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് അനഘ. ആർക്ക് ബുദ്ധിമുട്ട്? എൻ്റെ ഈ ചേച്ചിക്കോ? നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? നിങ്ങൾ എല്ലാവരും കൂടി തീരുമാനിക്കുന്ന കാര്യം ബാക്കിയുള്ളവരും അനുസരിക്കണോ എന്ന് ആതിര പറയുന്നുണ്ട്. ആതിരെ, നീ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയരുത്. ഡോക്ടർ പറഞ്ഞത് പ്രകാരം കുഞ്ഞിന് ഇനിയും ഇടയ്ക്കിടയ്ക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്യണം. അതിന് അവിടം വരെ യാത്ര ചെയ്യാൻ സാധിക്കില്ല. അച്ഛൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇരു വീട്ടുകാരും ചേർന്ന് ഇവിടെ നടത്താമെന്ന് തീരുമാനിച്ചത്. ഇവിടെയുള്ളവർ അങ്ങോട്ട് പോയാലും അവിടെയുള്ളവർ ഇങ്ങോട്ട് വന്നാലും എല്ലാം ഒരുപോലെയല്ലേ? രണ്ടു വീടും നമുക്ക് ഒരുപോലെയല്ലേ? എന്തിനാ നീ അതിനെ വേർതിരിച്ച് കാണുന്നത്? എന്തുകൊണ്ടും സൗകര്യം ഇവിടെ തന്നെയാണ്. അതുകൊണ്ടാ ഇവിടെ തന്നെ മതിയെന്ന് തീരുമാനമെടുത്തത്. ഇത് കേട്ട് ആതിര പറയുന്നു, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുത്താൽ മതി. എന്റെ മോളുടെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ സന്ദീപ് ആതിര എന്ന് വിളിച്ചു. വാക്കുകൾ സൂക്ഷിച്ചായിരിക്കണം, നിന്നോട് ഞാൻ മുൻപും ഇതുപോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേട്ട് ആതിര പറയുന്നു, അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ? എന്റെ മോളുടെ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പാടില്ലേ? നൂലുകെട്ട് എന്റെ വീട്ടിൽ വെച്ച് നടത്താമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ചേച്ചിക്ക് ഇപ്പോൾ സമാധാനമായല്ലോ. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ചേച്ചി ഒറ്റ ഒരാളാ. ആവശ്യമില്ലാത്ത എല്ലാത്തിനും പറഞ്ഞും തലയിട്ടും ആവശ്യമില്ലാത്ത വാശി കാട്ടിയും ചേച്ചിയാ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഈ സമയം മുകളിൽ നിന്ന് ആതിരയെന്ന് വിളിച്ച് അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. ആദ്യം തൊട്ടേ അവന്തിക ഇതെല്ലാം കണ്ട് രസിക്കുകയായിരുന്നു. അവന്തിക അവിടെ എത്തിയതിനു ശേഷം പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്. ആദ്യത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടും മറ്റും ചടങ്ങുകൾ നടത്തേണ്ടത് നിന്റെ വീട്ടിൽ വെച്ചാണ്. പിന്നെ എന്താ അച്ഛാ ഇവിടെ നടത്താൻ തീരുമാനിച്ചത്? സ്വാഭാവികമായിട്ടും ആതിരയുടെ സംശയമല്ല ഇത്, ആർക്കും തോന്നാവുന്ന സംശയം. അതിന്റെ കാരണം ആതിരയെ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് പകരം അനാവശ്യമായ വഴക്കിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് അവന്തിക പറയുമ്പോൾ ആതിര ചോദിക്കുന്നു, അതാ ഏട്ടത്തി ഞാനും പറഞ്ഞത്. എന്റെ മോളെക്കുറിച്ച് ഞാൻ എന്ത് സംസാരിച്ചാലും അപ്പോ തുടങ്ങും എല്ലാവരും എന്റെ നേർക്ക്. എന്നിട്ട് എന്റെ വാ എല്ലാവരും കൂടി മൂടിക്കെട്ടുകയും ചെയ്യും. പക്ഷേ ഇനി ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഏട്ടത്തിയും ചേച്ചിയും പോലെ ഇവിടുത്തെ മരുമകൾ തന്നെയാണ് ഞാനും. അവകാശവും അധികാരവുമെല്ലാം ഒരുപോലെ തന്നെയാണ്. കുഞ്ഞിന്റെ കാര്യത്തിൽ സന്ദീപ് എന്ത് തീരുമാനമെടുത്താലും ശരി, ചടങ്ങുകൾ എൻ്റെ വൃന്ദാവനം വീട്ടിൽ വെച്ച് തന്നെ മതി, അത്ര തന്നെ എന്ന് ആതിര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് അവന്തിക.
ഉടൻ തന്നെ അച്ഛൻ എന്തോ നെഞ്ചുവേദന പോലെ. അച്ഛാ എന്ത് പറ്റി എന്ന് ചോദിച്ച് അർച്ചനയും സന്ദീപും അച്ഛന്റെ അരികിൽ. ഇതൊക്കെ കാണുമ്പോൾ അവന്തികയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ നിൽക്കുകയാണ് ശിവരാമന്റെ ഭാര്യ. ശിവരാമനോട് ചോദിക്കുന്നു, കുഞ്ഞിന്റെ നൂലുകെട്ട് ഇരുപത്തിയെട്ടിന് മതിയോ അതോ നാൽപ്പത്തെട്ടിന് വേണോ എന്ന്. എന്റെ ആഗ്രഹം ഇരുപത്തിയെട്ടിന് നടത്തണമെന്ന് തന്നെയാണ്. ഇരുപത്തിയെട്ടിന് നടത്താമെന്ന് ശിവരാമൻ. ഒരു കറുത്ത ചരട് അതിന്റെ അരയിൽ കെട്ടുന്നതിന് എന്തിനാണ് നാൽപ്പത്തെട്ട് ദിവസം എന്ന് ചോദിക്കുന്നു. കറുത്ത ചരടോ എന്ന് ഭാര്യ ചോദിക്കുമ്പോൾ പിന്നെ ചങ്ങലയാണോ എന്ന് ശിവരാമൻ പറയുന്നു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? അരിഞ്ഞാണം വാങ്ങണ്ടേ, ബന്ധുക്കളെ വിളിക്കണ്ടേ? നിങ്ങൾ ഇതെന്താ ഇത്ര നിസ്സാരമായി കാണുന്നത് എന്റെ ഭാര്യ പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, അത് ഒരു നിസ്സാര കാര്യമായതുകൊണ്ട് ഞാനും നീയും മാത്രം മതി, വേറെ ആരെയും വിളിക്കണ്ട. അരിഞ്ഞാണം വാങ്ങാനേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. കുറച്ച് പൈസ നെല്ലിശ്ശേരി ചോദിച്ചാ കിട്ടില്ലേ? എന്തിനാ അതിന്റെ ആവശ്യം എന്താ? ആവശ്യമില്ലാത്ത ആഘോഷങ്ങൾ നടത്തി കടം വലിച്ചിട്ടാൽ അത് ആര് തീർക്കും? ഞാൻ പറഞ്ഞതുപോലെ മതി ആഘോഷവും ചടങ്ങും. വേണമെങ്കിൽ നിന്റെ അച്ഛനെയും അമ്മയും വിളിച്ചോ എന്ന് ശിവരാമൻ പറയുമ്പോൾ ഭാര്യ പറയുന്നു, നിങ്ങൾക്ക് ഇത് എന്ത് പറ്റിയെന്നാ ഞാൻ ചോദിക്കുന്നത്? ഇങ്ങനെയുണ്ടോ മനുഷ്യർക്ക് മാറ്റം? എൻ്റെ കൊച്ചിന്റെ കാര്യം ഞാൻ എങ്ങനെയും നോക്കിയോളാം, എനിക്ക് ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഭാര്യ അങ്ങോട്ടേക്ക് പോകുന്നു. നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് നീ വിചാരിക്കുന്നതിലും ഗംഭീരമായിട്ട് തന്നെ നെല്ലിശ്ശേരിയിൽ നടക്കും. ഉത്സവത്തിന്റെ പകിട്ടോടുകൂടി നടക്കുന്ന ആഘോഷം എൻ്റെ മോൾക്ക് ഇതിനും ഇതിനേക്കാൾ വലിയ എന്ത് ഭാഗ്യം കിട്ടാനാണ് എന്നൊക്കെ ശിവരാമൻ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പുറത്ത് ഗാർഡനിലേക്ക് വന്ന് അർച്ചന അനൂപിനെ ഫോൺ ചെയ്തു. അനുപേട്ട, ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. അനുപേട്ടൻ്റെ അടുത്ത് അച്ഛനോ അമ്മയോ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, നീ പറഞ്ഞു എന്ന് അനൂപ്. അത് മറ്റൊന്നുമല്ല, ആതിരയുടെ കാര്യമാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവൾ അകന്നു മാറുന്നതല്ലാതെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അർച്ചന. അവൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് അനൂപ് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അങ്ങനെ നേരത്തെ ഉണ്ടായ സംഭവം അർച്ചന അനൂപിനോട് പറഞ്ഞു. ഇവൾ ഇങ്ങനെ തുടങ്ങിയാ എന്ത് ചെയ്യും അനൂപേട്ട? അച്ഛനെ വിഷമാകുമെന്ന് കരുതി ഞാൻ അച്ഛനെ വിളിച്ച് പറയാതെ ഏട്ടനെ വിളിച്ച് പറഞ്ഞതാ. ആതിര സന്ദീപിന്റെ ഭാര്യയാണെങ്കിലും എപ്പോഴും ഒരാൾ അത് സഹിക്കോ? ഒരു വിപരീതമായാണ് അവളുടെ സംസാരവും പെരുമാറ്റവും. എന്നെ പറയുന്നതിന് ഞാൻ ക്ഷമിച്ചു എന്ന് വരും, അതുപോലെയാണോ മറ്റുള്ളവര്? അനുപേട്ടന്റെ ഈ അവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കുകയല്ല, എങ്കിലും ഇതിനൊരു പരിഹാരം കാണണം, അതിനാണ് ഞാൻ വിളിച്ചത്. നീ തൽക്കാലം ഇപ്പോൾ ഇത് ആരോടും പറയണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് അനൂപ്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ നിൽക്കുകയാണ് സന്ധ്യ. സന്ധ്യ കുറെ ആവശ്യങ്ങൾ ഭഗവാനോട് പറയുന്നുണ്ട്. ഈശ്വരനായി ധനുഷിന് ആയുസ് നീട്ടിക്കൊടുക്കരുത്, ധാരാളം ജീവൻ രക്ഷിക്കുന്ന ഡോക്ടറാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ജീവൻ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈശ്വരൻ കൊടുത്ത ജീവൻ നശിപ്പിക്കാൻ ഞാൻ ആളല്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഇതെനിക്ക് ചെയ്തേ മതിയാകൂ. അവനെ ഞാൻ കൊല്ലുന്ന സമയം എൻ്റെ ഭർത്താവിന് ശാന്തി, ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കൂടെ വേണം എന്നൊക്കെ ഇങ്ങനെ സന്ധ്യ പ്രാർത്ഥിക്കുന്നു. സന്ധ്യ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് നന്ദൻ എത്തുന്നു. അതുകൊണ്ട് തന്നെ നന്ദനോട് നന്ദനെ നോക്കുകയാണ് സന്ധ്യ. നന്ദൻ അരികിലേക്ക് വന്നു. നന്ദൻ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. ദാ ഇപ്പോ എന്ന് നന്ദൻ പറയുമ്പോൾ പിന്നെന്താ ഇവിടെ നിൽക്കുന്നത്, അമ്പലത്തിലേക്ക് കയറിക്കൂടെ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇവിടേക്ക് വന്നത് തൊഴാനല്ല എന്ന് നന്ദൻ പറയുന്നു. കൊണ്ടുവന്ന ആ ബൊക്കെ എടുക്കുകയാണ് നന്ദൻ. ഒരു പുഞ്ചിരിയോടെ സന്ധ്യയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. Many more happy returns of the day എന്ന് പറഞ്ഞ് വിഷ് ചെയ്ത് സന്ധ്യയ്ക്ക് അത് കൊടുക്കുന്നുണ്ട്. എന്നാൽ സന്ധ്യ വളരെ സന്തോഷത്തോടെ ആ ബൊക്ക സ്വീകരിച്ചു. ഒരു താങ്ക്സും പറയുന്നു. ഞാൻ പോലും മറന്നുപോയ ദിവസം നന്ദൻ എങ്ങനെയെന്ന് സന്ധ്യ ചോദിക്കുന്നു. സന്ധ്യ മറന്നാലും നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ എന്ന് നന്ദൻ പറയുമ്പോൾ നമുക്കോ എന്ന് എടുത്ത് ചോദിക്കുകയാണ് സന്ധ്യ. നമുക്കെന്ന് പറഞ്ഞാൽ ഞാനും പിന്നെ പിന്നെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് നന്ദൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് സംശയം കാണും അല്ലേ? അത് ഞാൻ പിന്നീട് പറയാം എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഇതെനിക്കൊരു വല്ലാത്ത സർപ്രൈസ് ആയി പോയി. ഇതുപോലെയുള്ള സർപ്രൈസ് എനിക്ക് നഷ്ടമായിട്ട് കുറേ നാളുകളായി. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ നന്ദൻ എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. നമ്മളെ അത്രയും സ്നേഹിക്കുന്നവർക്ക് സർപ്രൈസ് തന്ന് ഞെട്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം നഷ്ടപ്പെടുത്തണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. സർപ്രൈസ് മാത്രമല്ലല്ലോ, ഇതൊക്കെ ഓർത്തിരിക്കുന്നവർ സന്ധ്യയ്ക്ക് ചുറ്റും ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ലേ? പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ എന്ത് രസമാണ് അത് അനുഭവിച്ചറിയുന്നത്. എല്ലാത്തിനുമുപരി ഞാനൊരു സാധാരണ സ്ത്രീയാണ്. ഈ സന്തോഷങ്ങൾ എന്നെ വല്ലാണ്ട് ദുർബലമാക്കി കളയും. ആ ഒരു ചെറിയ പേടിയുണ്ട് എനിക്ക്. ചിലപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നന്ദൻ പറയാതെ പറയുന്ന ഇഷ്ടത്തെക്കുറിച്ച്. എന്നിട്ട് ഞാനത് കണ്ടില്ല എന്ന് നടിക്കുന്നത് മറ്റൊരു വേർപെടൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, എന്തിനെന്നെ ആ ചോദ്യം ഞാൻ ഉത്തരമില്ലാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. കഷ്ടപ്പെടുന്നതിന്റെ വേദന എനിക്ക് മനസ്സിലാ നഷ്ടപ്പെടുന്നതിന്റെ വേദന എനിക്ക് മനസ്സിലാകും. സന്ധ്യയ്ക്ക് കൺമുന്നിൽ നിന്ന് ഒരാളെ നഷ്ടമായി. എനിക്ക് കണ്ണു കൺമുന്നിൽ ഉണ്ടായിട്ടും നഷ്ടമായി. ഒരു പക്ഷേ മരണപ്പെട്ട ഭർത്താവിൻ്റെ അടുത്ത് സന്ധ്യ സങ്കടപ്പെടുന്നതിൻ്റെ ഇരട്ടിയിലേറെ ഓരോ നിമിഷവും നഷ്ടപ്പെട്ടിരിക്കുന്ന എൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർത്ത് എനിക്കുണ്ട്. നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം സന്ധ്യ മാറ്റണം. മരണത്തോടെ അല്ലാതെ സന്ധ്യയെ വിട്ട് ഈ നന്ദൻ എങ്ങും പോകില്ലെന്ന് നന്ദൻ പറയുന്നു. എന്തിന് താൻ എന്ന ഈ ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എന്തിന് താൻ എന്നല്ല, എല്ലാത്തിനും താൻ എന്ന് മാറ്റി പറയാൻ മാത്രമേ എനിക്ക് ഇപ്പോൾ കഴിയൂ എന്ന് നന്ദൻ പറയുന്നു. അതൊക്കെ പോട്ടെ, താനിന്ന് ലീവല്ലേ എന്ന്. ജന്മദിന ദിവസം ഓർമ്മയില്ലാത്തോണ്ട് ലീവ് എടുത്തില്ലെന്ന് സന്ധ്യ. എങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിക്കാമോ, എന്നിട്ട് ലീവാണെന്ന് പറയ്. ഇന്നിനി എങ്ങോട്ട് പോണ്ടെന്ന് നന്ദൻ പറയുന്നു. ബർത്ത്ഡേ പ്രമാണിച്ച് നമുക്കൊന്ന് കറങ്ങാമെന്നും പറയുന്നുണ്ട്. ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് എന്ത് പറയുന്നു എന്ന് നന്ദൻ. ഞാൻ എന്ത് പറഞ്ഞാലും നന്ദൻ ഇപ്പോ പറഞ്ഞതല്ലേ നടക്കൂ, പിന്നെ അങ്ങനെയാവട്ടെ എന്ന് സന്ധ്യയും പറയുന്നു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് സന്ധ്യ. കുറെ നാളായിട്ട് എൻ്റെ പ്രാർത്ഥന എന്താണെന്ന് ഈശ്വരൻ അറിയാം. എപ്പോഴും പറഞ്ഞ് ഒരു കാര്യം ബുദ്ധിമുട്ടിക്കണ്ട. പ്രാർത്ഥനയുടെ ഫലം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണമായി ഫലിച്ചതിന് ശേഷം എല്ലാത്തിനും കൂടി ഒരുമിച്ച് നന്ദി പറയാം എന്ന് സന്തോഷത്തോടെ നന്ദൻ പറയുന്നു. ശേഷം കാണിക്കുന്നത് അനൂപ് ഇപ്പോൾ നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുന്നു. സ്റ്റിക്ക് ഉപയോഗിച്ച് നടന്ന് നടന്നു വരികയാണ്. തൊട്ടരികിൽ അച്ഛനും അമ്മയും നന്ദനെ ചെറുതായിട്ട് സോറി അനൂപിനെ ചെറുതായി പിടിക്കുന്നുണ്ട്. സേതു ഇപ്പോൾ അനൂപിന് മുന്നിലേക്ക് വന്നു. അങ്ങോട്ടിരിക്കാൻ പറയുന്നുണ്ട്. തൊട്ടരികിൽ അനഘയും ആവണിയും മീരയും അവിടേക്ക് വരുന്നു. അച്ഛൻ എന്ന് പറഞ്ഞ് ഓടി വരികയാണ് ആവണി. അച്ഛ എന്ന് പറഞ്ഞ് അനൂപിനെ വന്ന് കെട്ടിപ്പടി പിടിക്കുന്നു. വേദന കുറവുണ്ടോ എന്ന് ചോദിക്കുന്നു. സേതു, ഞങ്ങളിപ്പോ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. എന്റെ മോൾ ആതിര ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിഞ്ഞു. അവൾ പണ്ടേ കുറച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്. അവള് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സേതു ക്ഷമിക്കണമെന്ന് പറയുന്നു. എന്താ മാഷേ ഇത്? എല്ലാം എന്റെ മക്കളല്ലേ. ആതിര പറഞ്ഞത് കുഞ്ഞിന്റെ ചടങ്ങ് അവിടെ വെച്ച് നടത്തണമെന്നാണ്. പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാകുന്നതുമില്ല എന്ന് സേതു പറയുമ്പോൾ അനൂപ് പറയുന്നു, അത് പറയുന്ന അത് പറയാനാണ് ഞങ്ങൾ വന്നത്. ആതിര പറഞ്ഞത് ഇവിടെ ആരും കാര്യമാക്കണ്ട. സച്ചിയും അർച്ചനയും സന്ദീപും അവിടേക്ക് വരുന്നു. അർച്ചന പറഞ്ഞാൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇതെല്ലാം ഒളിപ്പിച്ചിരിക്കേണ്ട കേസല്ല എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നിങ്ങളോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നേരിട്ട് വന്ന് പറയാമെന്ന് കരുതിയാ ഫോണിൽ വിളിക്കാതിരുന്നത്. അവൾക്ക് ഇതെന്താ പറ്റിയെന്ന് അറിയില്ല സേതുവേട്ടാ. ഓരോ സമയത്ത് അവൾ ഓരോ ഭ്രാന്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാം, പ്രത്യേകിച്ച് സന്ദീപിനോട്. അവൾ പറയുന്ന പൊട്ടത്തരങ്ങൾ അംഗീകരിച്ച് കൊടുക്കരുത്. വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറഞ്ഞു തന്നെ വിടണം. ഇവിടെ നടക്കുന്നതൊന്നും ഇവിടെ നിങ്ങളാരും ഞങ്ങളെ അറിയിക്കാറില്ല. ഇനി അത് പറ്റില്ല. അർച്ചനയായാലും ആതിരയായാലും ഇവിടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പെരുമാറിയാൽ അത് ഞങ്ങളെ അറിയിക്കുക തന്നെ വേണം. തീരുമാനം ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാമെന്നും കമല പറയുന്നുണ്ട്. സേതു, ഒരു തരത്തിലും വിഷമിക്കണ്ട. ചടങ്ങുകൾ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ നടത്താമെന്ന് മാഷ്. അച്ഛ എന്ന് വിളിച്ച് ആതിര അവിടേക്ക് വന്നു. അച്ഛനും അമ്മയും അനൂപേട്ടനും എന്താ ചേച്ചിയുടെ ഇഷ്ടത്തിന് തീരുമാനമെടുക്കുന്നത് എന്ന് ആതിര ചോദിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ചടങ്ങുകൾ അവിടെ വെച്ച് മതിയെന്ന്. കമല അവിടേക്ക് വന്നിട്ട് പറയുന്നു ദേഷ്യത്തോടെ, നീ പറയുന്നത് കേൾക്കാനാണോ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? അർച്ചന പറയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈ കാര്യം തീരുമാനിച്ചതാണ്. എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങളാണോ തീരുമാനം എടുക്കുന്നത് എന്ന് ആതിര. നിർത്തടി, കുറെ ദിവസമായല്ലോ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ്. ലോകത്തിൽ ആദ്യമായിട്ടല്ല ഒരു പെണ്ണ് പ്രസവിക്കുന്നത്. നിനക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ആതിരെ, നീ കൂടുതൽ അഹങ്കരിക്കേണ്ട. ഞാനും നിന്നെ പോലെ പെറ്റത് തന്നെയാണ്. നിന്റെ ചില നേരത്തെ വർത്തമാനം കേട്ടാൽ തോന്നുമല്ലോ ഇവിടെ ആരും ചെയ്തിട്ടില്ലാത്തതാണെന്ന്. ഇപ്പോ ഈ പാടാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ആ മീര പറയുന്നു. ചേച്ചിക്ക് മതിയായല്ലോ, എല്ലാവരെയും വിളിച്ചു വരുത്തി എന്നെ പത്ത് പറയിച്ചപ്പോ സമാധാനമായല്ലോ. എന്ത് വന്നാലും ചേച്ചിയുടെ തീരുമാനം എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് അർച്ചനയോട് പറയൂ അർച്ചനയെ മുന്നിൽ നിർത്തി പറയുകയാണ് ആതിര. ദേ അതിന് മാത്രം ഏടത്തി ഇവിടെയൊന്നും പറഞ്ഞില്ലല്ലോ. ചടങ്ങുകൾ ഇവിടെ വെച്ച് നടത്താമെന്നല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ നിനക്കെന്താ ഏടത്തിയുടെ തീരുമാനം അംഗീകരിച്ചാല്? ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് മുന്നേ ഇവിടെ കയറി വന്നത് എന്റെ ഏടത്തിയാ. ഒരമ്മയുടെ സ്ഥാനം അന്നു മുതൽ ഞാൻ ഏടത്തിക്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ളപ്പോൾ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഏട്ടത്തിക്ക് അവകാശമുണ്ട് എന്ന് സന്ദീപ് പറയുന്നു. നീ പറഞ്ഞു എന്ന് കരുതി ആ സ്ഥാനം മാറാനും പോകുന്നില്ലെന്ന് സന്ദീപ്. ഇതിന്റെ പേരിൽ ഇനിയും നിങ്ങൾ വഴക്ക് കൂടണ്ട. ആതിരയ്ക്ക് അതാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ നടത്താമെന്ന് സേതു. ഏയ് അത് ശരിയാവില്ല സേതു ഏട്ടാ, അങ്ങനെ അവളുടെ ഇഷ്ടത്തിന് അത് നടത്തിക്കൊടുക്കാൻ സാധിക്കില്ലല്ലോ എന്ന് കമല പറയുന്നു. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.